പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിനെ കുറിച്ചാണ്. നിക്ഷേപിക്കുന്ന തുകയുടെ സുരക്ഷിതത്വവും അറ്റ് the same time മികച്ച റിട്ടേൺസും നൽകുന്ന ഒരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ച്. ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ 1 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന പ്രാഥമികമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ഏറ്റവും മികച്ച റിട്ടേൺസ് കിട്ടുക എന്നുള്ളതായിരിക്കും. പക്ഷേ അറ്റ് the same time നിങ്ങൾക്ക് മറ്റൊരു ഉദ്ദേശം കൂടെ ഉണ്ടാവും. നിങ്ങളുടെ ഫണ്ട് ഒരിക്കലും നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു 1 ലക്ഷം രൂപ ഒരിക്കലും താഴേക്ക് പോകരുത്. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ 1 ലക്ഷം രൂപ കുറഞ്ഞ താഴേക്ക് പോകരുത് എന്നൊരു നിബന്ധന കൂടെ നമ്മളിൽ പല ആളുകൾക്കും ഉണ്ടാവും. സോ സ്റ്റോക്സിൽ അല്ലെങ്കിൽ നമ്മൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞത്. നമ്മുടെ എമൗണ്ട് ചിലപ്പോൾ താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. പക്ഷേ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആകുമ്പോൾ ഈ ഒരു സാധ്യതയില്ല. നമുക്ക് റിട്ടേൺസ് കിട്ടും. പക്ഷേ മികച്ച റിട്ടേൺസ് ആണോ കിട്ടുക എന്ന് ചോദിച്ചാൽ മികച്ച റിട്ടേൺസ് എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ റിട്ടേൺസ് ഉണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയാണ് നമ്മൾ പറയാൻ പോകുന്ന പദ്ധതിയുടെ ഏറ്റവും പ്രയോജനമായ അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് മികച്ച റിട്ടേൺസും അതിൻ്റെ കൂടെ തന്നെ സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നു. പബ്ലിക് പ്രോവിഡൻറ്റ് ഫണ്ടുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്കും ചെയ്യുക. നമുക്കാദ്യം എന്താണ് PPF account, അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കാം. PPF account എന്നുള്ളത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. 15 വർഷക്കാലത്തേക്കുള്ള നീണ്ട ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ് PPF account എന്നുള്ളത്. സോ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫണ്ട് നമ്മൾ ഇടുന്ന ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് പലിശയും കൂട്ടുപലിശയൊക്കെ ആയിട്ട് വലിയൊരു എമൗണ്ട് ആയിട്ട് നമുക്ക് തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. നമ്മുടെ സാധാരണയായിട്ട് നമ്മൾ ഇതേപോലെ ലോങ് ടൈമിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ എന്താണ് സംഭവിക്കാന്നറിയോ? രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നമുക്ക് മറ്റ് വില ചെറിയ ആവശ്യങ്ങൾ വരും. നമ്മൾ ഇതങ്ങ് ക്ലോസ് ചെയ്തിട്ട് അതിലേക്ക് വേണ്ടിയെടുക്കുകയും ചെയ്യുന്നു. ഇതാണ് സാധാരണയായിട്ട് നമ്മുടെ മലയാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. പക്ഷേ ഇവിടെ ഈ PPF അക്കൗണ്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ 15 വർഷം തികയാണ്ട് നിങ്ങൾക്കിത് ലോക്ക് ഇൻ പീരീഡ് ഉണ്ട് 15 വർഷം. അതുകൊണ്ട് തന്നെ 15 വർഷം തികയാണ്ട് നിങ്ങൾക്കിത് ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു വലിയ ഒരു ആവശ്യമൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പാർഷ്യൽ വിഡ്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ എടുക്കാനുള്ള ഒരു ഓപ്ഷനും ഇവിടെ ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ഒരു മാജിക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉപയോഗം നിങ്ങൾക്ക് ഇവിടെ എങ്ങനെ കിട്ടുന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങളൊരു 5000 രൂപ വെച്ചാണ് നിങ്ങൾ മാസം ഇൻവെസ്റ്റ് ചെയ്യണത് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ 5000 രൂപ 60,000 രൂപയായിട്ടുണ്ടാവും അല്ലേ? അതായത് ഓരോ മാസം 5000 എന്ന് പറയുമ്പോൾ 5000 × 12 60,000 രൂപ ആയിട്ടുണ്ടാവും 1 ഇയറിൻ്റെ എൻഡിൽ. സോ അതേ പ്ലസ് അതിൻ്റെ ഇൻട്രസ്റ്റും കൂടെ ചേർത്ത എമൗണ്ടാണ് രണ്ടാമത്തെ വർഷത്തിൻ്റെ ഓപ്പണിംഗ് ആയിട്ട് വരിക. അതായത് ഈ വർഷം നിങ്ങൾ 60,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു, സെക്കൻഡ് ഇയറിലും നിങ്ങൾ 60,000 ഇൻവെസ്റ്റ് ചെയ്യുന്നു. സോ സെക്കൻഡ് ഇയറിൻ്റെ അവസാനം ആകുമ്പോഴേക്കും 1 ഇയറിനെ നിങ്ങൾ അടച്ചതും അതിൻ്റെ ഇൻട്രസ്റ്റ് പ്ലസ് സെക്കൻഡ് ഇയറിൻ്റെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെയും കൂടെ ഇൻട്രസ്റ്റാണ് സെക്കൻഡ് ഇയറിൻ്റെ അവസാനം നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ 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 ഓരോ വർഷം കഴിയുമ്പോഴും നിങ്ങളുടെ ആ ഒരു പലിശ അത് കൂട്ടുപലിശയായി അതൊരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു ഉപകാരം നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ ഇതാണ് PPFൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത്. നിങ്ങൾക്കിനി എവിടെ PPF account open ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലുമാണ് നിങ്ങൾക്ക് PPF account open ചെയ്യാൻ പറ്റുക. ഇനി അല്ലാതെ ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. സോ പ്രധാനമായിട്ടും ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസിലുമാണ്. സോ നിങ്ങൾക്കിനി എങ്ങനെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഇതിന് വേണ്ടതെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും വേണ്ടത് KYC document ആണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ ഇവിടെ യൂസ് ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് ഫോട്ടോ വേണം, 2 ഫോട്ടോ വേണ്ടി വരും. മൂന്നാമതായിട്ട് പാൻ കാർഡ്, നിർബന്ധമായിട്ടും പാൻ കാർഡ് വേണ്ടി വരും. ഇനി എത്രയാണ് മിനിമം എമൗണ്ട്? നമ്മൾ പറഞ്ഞു 15 വർഷക്കാലത്തേക്കുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന്. പക്ഷേ എന്ന് പറയുമ്പോൾ പോലും നിങ്ങൾക്ക് ഒരു മാസം 5000 രൂപ വെച്ച് നിങ്ങൾ എന്തായാലും അടയ്ക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് മിനിമം എമൗണ്ട് 500 ആണ്. ഒരു വർഷം 500 രൂപയെങ്കിലും ഈ സ്കീമിലേക്ക് നിങ്ങൾ അടയ്ക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതല്ലെങ്കിൽ മാക്സിമം എമൗണ്ട് 1.5 ലക്ഷം രൂപ. നിങ്ങൾ എത്രയാണോ അടയ്ക്കുന്നത് അതിൻ്റെ പലിശയും കൂട്ടുപലിശയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. സോ മാക്സിമം എമൗണ്ട് അടയ്ക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. ഇനി നിങ്ങൾക്ക് എത്രയാണോ അടയ്ക്കാൻ പറ്റുക ആ എമൗണ്ട് വെച്ച് അടച്ചാൽ അതിൻ്റെതായ രീതിയിലുള്ള റിട്ടേൺസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മിനിമം എമൗണ്ട് നമ്മൾ പറഞ്ഞു 500 ആണ്. മാക്സിമം എമൗണ്ട് വരുന്നത് 1.5 ലക്ഷം രൂപയാണ്. ഇനി കാലാവധി നമ്മൾ പറഞ്ഞു 15 വർഷക്കാലത്തേക്കുള്ളതാണെന്ന്. റിസ്ക് പ്രൊഫൈൽ, അതായത് നിങ്ങൾ ഈ ഒരു ഫണ്ടിൻ്റെ റിസ്ക് എന്താണെന്ന് ചോദിച്ചാൽ സീറോ റിസ്ക് ആണെന്ന് പറയേണ്ടി വരും. കാരണം ഇതൊരു ഗവൺമെൻറ് സ്പോൺസേഡ് സ്കീമാണ്. ബാങ്കുകളോ പോസ്റ്റ് ഓഫീസുകളോ അല്ല ഇതിൻ്റെ ഓണേഴ്സ്, ഗവൺമെൻറ്റാണ്, സെൻട്രൽ ഗവൺമെൻറ്റാണ്. സോ ഇതൊരു മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റും അല്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് റിസ്കോ മറ്റ് റിസ്കുകളോ ഇല്ല. നിങ്ങൾക്ക് 100% തന്നെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ടും അതിൻ്റെ പലിശയും ചേർത്ത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതാണ്. ഈ ടാക്സിൻ്റെ ബെനിഫിറ്റ് ഉണ്ട്. അതാണ് മറ്റൊരു വലിയ പ്രത്യേകത. നിങ്ങൾ അടയ്ക്കുമ്പോൾ അടയ്ക്കുന്ന എമൗണ്ടും നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന എമൗണ്ടുമെല്ലാം ടാക്സ് ഇല്ലാത്ത എമൗണ്ടാണ്. സാധാരണ നമ്മൾ FD ഒക്കെ ചെയ്യുമ്പോൾ മെച്യൂരിറ്റി എമൗണ്ട് മുകളിൽ നമുക്ക് ടാക്സ് TDS പിടിക്കാറുണ്ട് ബാങ്കുകൾ. പക്ഷേ PPF അക്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ടിന് TDS applicable അല്ല എന്നുള്ളതാണ്. കൂടാതെ നിങ്ങൾ ഓരോ വർഷം അടയ്ക്കുന്ന എമൗണ്ടും 80C പ്രകാരം നിങ്ങൾക്ക് അതിന് ടാക്സിൻ്റെ ഇളവ് ലഭിക്കുന്നതുമാണ്. ഓക്കെ, മറ്റൊരു കാര്യം പലിശയാണ്. എത്ര പലിശ എന്നറിയാമോ? 7.1% ആണ്. അത് ഇപ്പോഴത്തെ പലിശയാണ്. ഓരോ വർഷം കൂടുമ്പോഴും ഗവൺമെൻറ് അതിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്, കൂടാനും കുറയാനൊക്കെ സാധ്യത ഉണ്ടാവാറുണ്ട്. ഇനി സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷനും നോമിനേഷൻ ഫെസിലിറ്റിയാണ് മറ്റൊരു പ്രത്യേകത. നോമിനേഷൻ നമുക്കറിയാം, നോമിനിയായിട്ട് നമ്മുടെ കാലശേഷം ആർക്കാണ് ഫണ്ട് എന്നുള്ളത് നോമിനിയെ നമുക്ക് വെക്കാൻ പറ്റും. ഒരാളല്ല, ഒന്നോ രണ്ടോ മൂന്നോ ആളൊക്കെ നമുക്ക് നോമിനിയായിട്ട് വെക്കാൻ വേണ്ടി പറ്റും. സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഫണ്ടിലേക്ക് വേണ്ടി കാശിടാൻ നമ്മൾ ബാങ്കിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ പറയുന്ന പോലെ ബാങ്ക് ആ ഒരു എമൗണ്ട് എല്ലാ മാസവും ഈ ഒരു അക്കൗണ്ടിലേക്ക് മാറ്റി വെക്കുന്നതുമാണ്. സോ ഇത്രയാണ് PPF അക്കൗണ്ടിനെ കുറിച്ച് നമുക്കിന്ന് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.